ഹായ് ഓൾ, നമ്മൾ ഇന്ന് ചെയ്യുന്ന വീഡിയോ ഒരു ട്രഡീഷണൽ ഔട്ട്ഫിറ്റിന്റെ കൂട്ടത്തിൽ നമുക്കൊരു എക്സ്റ്റൻഷൻ വെക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അതെങ്ങനെ വെക്കാൻ പറ്റും, എങ്ങനെ ഈസി ആയിട്ട് വെക്കാം, ഈ എക്സ്റ്റൻഷൻ വെക്കുമ്പോൾ നമ്മൾ എന്തെല്ലാം ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. അപ്പം ആ ഒരു മെത്തേഡ് എങ്ങനെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് ഇന്ന് കാണിച്ചു തരാം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അപ്പം നമ്മൾ ഇന്ന് എടുത്തിരിക്കുന്നത് കേളി ആയിട്ടുള്ള ഒരു Hair extension ആണ്. ഇതാണ് ഞാൻ എടുത്തിരിക്കുന്ന എക്സ്റ്റൻഷൻ. അപ്പം നമുക്ക് ഈ എക്സ്റ്റൻഷൻ പല രീതിയിൽ അവൈലബിൾ ആണ്. ഇതിന്റെ പുറകിൽ 3 പിൻസ് ആണ് വരുന്നത്, കണ്ടോ? ഇതുപോലെ 4 പിൻസിന്റെയും 5 പിൻസിന്റെയും ഒക്കെ അവൈലബിൾ ആണ്. അപ്പം അതിനനുസരിച്ച് ഇതിന്റെ വിഡ്ത്ത് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. അപ്പം ഇതെന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ ബാക്കിൽ നന്നായി ഒതുങ്ങിയിരിക്കും. മറ്റേന്ന് പറയുമ്പോഴത്തേക്കും ഇങ്ങനെ വീതി കൂടി വരും. അപ്പം ഒരുപാട് വീതിയുള്ളതാണെങ്കിൽ നമ്മുടെ ഈ സൈഡിൽ കൂടെ അത് വിസിബിൾ ആവും. അപ്പം ഒരുപാട് വീതിയുള്ളത് വാങ്ങാതിരിക്കുന്നതാണ് നല്ലത്. അപ്പൊ നമുക്ക് ഈ എക്സ്റ്റൻഷൻ എങ്ങനെയാ വെക്കുന്നത് നോക്കാം. അതിനായിട്ട് നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടത് നമ്മുടെ ഈ ഇവിടെ ഏറ്റവും കൂടുതൽ വീതി വരുന്ന നമ്മുടെ ഈ ഹെഡിൽ ഏറ്റവും വീതി വരുന്ന ഒരു പോർഷൻ എടുക്കുക. അതിന് നമ്മൾ വകർപ്പ് എടുത്ത് ഇതുപോലെ രണ്ടായി ചീകി എടുക്കുക. അപ്പൊ ഞാനത് കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. നെക്സ്റ്റ് നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ഈ വകർപ്പെടുത്ത് വെച്ചിരിക്കുന്ന തൊട്ട് താഴെയായിട്ട് കുറച്ച് Hair എടുത്ത് അതിൽ നമ്മൾ ബാക്ക് കോമ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ അവിടെ ഈ സെറ്റിംഗ് സ്പ്രേ അടിച്ചു കൊടുത്തു കഴിയുമ്പോൾ നമ്മുടെ ആ Hair അത്രയും ലോക്ക് ആവും. അപ്പം നമ്മൾ ഈ എക്സ്റ്റൻഷന്റെ ക്ലിപ്പ് അവിടെ കൊടുക്കുമ്പോൾ നമ്മുടെ ഇതിവിടെ ടൈറ്റ് ആയിട്ട് ഇരുന്നോളും. അപ്പം നമ്മൾ ബാക്ക് കോമ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ കുറച്ച് Hair എടുക്കുക. അത് നമ്മൾ Hair നമ്മൾ പാരലായിട്ട് പിടിച്ചുകൊണ്ട് ബാക്ക് കോമ്പ് ചെയ്ത് കൊടുക്കുക. Hair നന്നായി ഷാമ്പു ചെയ്ത് നമ്മുടെ Hair നല്ല റഫായിട്ടിരിക്കുന്ന ടൈമാണെങ്കിൽ ഈ ബാക്ക് കോമ്പിങ് നമുക്ക് നന്നായിട്ട് കിട്ടും. എൻ്റെ ഹെയറിൽ അത്യാവശ്യം ഓയിലൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ പ്ലാൻഡ് അല്ലായിരുന്നു. അപ്പം അതുകൊണ്ട് എൻ്റെ ഹെയറിൽ കുറച്ച് എണ്ണയൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും എനിക്ക് അത്യാവശ്യം ബാക്ക് കോമ്പിങ് കിട്ടി. അതിൽ നമ്മുടെ ക്ലിപ്പ് വെച്ചപ്പോൾ എനിക്ക് ടൈറ്റ് ആവുകയും ചെയ്തിട്ടുണ്ട്. അപ്പം ഇങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. ഞാനപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് സെറ്റിംഗ് സ്പ്രേ അടിക്കാനും മിസ്സായിപ്പോയി. നെക്സ്റ്റ് നമ്മൾ ഈ Hair extension നമ്മുടെ ഈ ബാക്ക് കോമ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ഹെയറിലേക്ക് ക്ലിപ്പ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇതിന്റെ മേലെ ഒന്നും കൂടെ ടൈറ്റ് ആയിട്ട് ഒന്നും കൂടെ സേഫ് ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ബോബി പിൻസ് ചെയ്ത് കൊടുക്കാം.
അപ്പൊ ഇത് നല്ല പോലെ ടൈറ്റ് ആയിട്ടുണ്ട് എൻ്റെ ഹെയറിൽ. ഇനി നമുക്കിവിടെ കെട്ടി വെച്ചിരിക്കുന്ന ഈ Hair അഴിച്ചിടാം. എൻ്റെ Hair ഇതുപോലെ കേളിയല്ല. അപ്പൊ നമ്മൾക്ക് ഈ മീതെ വരുന്ന ഈ ഇത്രയും Hair ഒന്ന് കേളി ചെയ്ത് കൊടുക്കാം. അപ്പൊ നമ്മുടെ എക്സ്റ്റൻഷനുമായിട്ട് നമ്മുടെ Hair മാച്ച് ആകും. നെക്സ്റ്റ് നമ്മൾ ബാക്കിയുള്ള Hair ഒന്ന് കേൾ ചെയ്ത് കൊടുക്കണം. അപ്പോഴേ നമുക്ക് രണ്ടും കൂടെ മാച്ച് ആവത്തുള്ളൂ. അതിനായിട്ട് ഞാൻ കേൾ ചെയ്യാൻ എടുത്തിരിക്കുന്നത് ഐക്കോണിക്കിന്റെ കേളറാണ്. അപ്പൊ ഞാൻ ടെമ്പറേച്ചർ ഇടുന്നത് 210 ആണ്. അപ്പൊ നമുക്കിനി കേൾ ചെയ്ത് നോക്കാം.
നമുക്ക് വേണ്ടി തന്നെ കേൾ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ടാസ്ക് ആയിട്ടുള്ളൊരു കാര്യമാണ്, എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്. അപ്പം ഞാൻ കുറേശ്ശെ എടുത്തിട്ട് അങ്ങനെ കേൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എൻ്റെ ആ നമ്മുടെ ബാലൻസ് വന്ന മീതെ കിടക്കുന്ന Hair എല്ലാം ഒന്ന് കേൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഈ കേൾ ചെയ്തിട്ടിരിക്കുന്നത് ലാസ്റ്റ് ചെയ്യാൻ വേണ്ടി നമുക്ക് Hair മൂസ് ഒക്കെ യൂസ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പം വീഡിയോയ്ക്ക് വേണ്ടി ചെയ്യുന്ന കാരണം തന്നെ ഞാനത് ഒന്നും യൂസ് ചെയ്തിട്ടില്ല. അപ്പം നമുക്കിങ്ങനെ ഒക്കേഷണലി നമ്മുടെ എന്തെങ്കിലും ഫങ്ഷൻസ് ഒക്കെ വരുമ്പോൾ മാത്രം ഇതൊക്കെ യൂസ് ചെയ്ത് നമുക്ക് Hair സ്റ്റൈൽ ചെയ്യാവുന്നതാണ്.
നമ്മുടെ എക്സ്റ്റൻഷനും വെച്ച് നമ്മൾ Hair ഒന്ന് കേൾ ചെയ്തും കൊടുത്തു. അപ്പൊ ഇതാണ് നമ്മൾ കേൾ ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ഫൈനൽ ലുക്ക്. നമുക്ക് വേണമെങ്കിൽ ഇതിനി Hair സ്റ്റൈലൊക്കെ ചെയ്ത് ഫ്ലവറൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. അപ്പൊ ഞാൻ നമ്മുടെ കയ്യിലൊരു ആർട്ടിഫിഷ്യൽ ഫ്ലവർ.
അപ്പം നമ്മുടെ മൈക്ക് നമുക്ക് ചെറിയൊരു പണി തന്നു, ചാർജ് തീർന്നു പോയി. അപ്പം ബാക്കി ഞാൻ വോയിസ് ഓവർ കൊടുക്കുമായിരുന്നു. നമ്മുടെ മുല്ലപ്പൂ ഇത് ഞാൻ ബ്രോഡ്വേന്നാണ് വാങ്ങിച്ചത്. ഇത് ഒരു 30 റുപ്പീസ് എന്തോ ആയത്. ഇതൊരു ഒന്നോ രണ്ടോ പൂ മേടിച്ചിട്ട് കെട്ടിയതാണ്. അപ്പം നമുക്ക് ഈ ഫ്രാഗ്രൻസ് ഇറിറ്റേഷൻ ഉള്ള മൈഗ്രെയിൻ ഉള്ളവർക്കൊക്കെ നമുക്ക് ഫങ്ഷൻസിനൊക്കെ വേണമെങ്കിൽ യൂസ് ചെയ്യാവുന്നതാണ്. പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവത്തില്ല മുല്ലപ്പൂ അല്ലെന്ന്. അപ്പം ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്. നമ്മൾ ആ കേളും കൂടെ ചെയ്തിട്ടപ്പോഴത്തേക്കും എക്സ്റ്റൻഷനുമായിട്ട് Hair പെർഫെക്റ്റ് മാച്ചായി. അപ്പം ഞാൻ മാച്ചിങ് ആയിട്ട് കുപ്പിവള, എനിക്ക് കുപ്പിവള ഭയങ്കര ക്രേസാണ്. ഞാൻ അതുകൊണ്ട് എവിടെ കണ്ടാലും കുപ്പിവള കളക്ട് ചെയ്യാറുണ്ട്. അപ്പം നമ്മുടെ ലുക്ക് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇങ്ങനെയാണ് Hair extension വെക്കുന്നത്. അപ്പം എല്ലാവരും വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. Thank you.